ഏയ്, ബാംഗ്ലൂര് ഫൈനലിലെത്തിയിട്ടാണ് കാണാനുള്ളത്. ആണുങ്ങൾ കപ്പടിച്ചിട്ടോ ആഘോഷിക്കാൻ പറ്റില്ല. അപ്പൊ പെണ്ണുങ്ങൾ കപ്പടിച്ചത് ആഘോഷിക്കാൻ പോയതാണ്. ഏയ്, ആ വരുന്നേ. ഏയ്, ജേഴ്സി മാറ്റിട്ടോ. കപ്പിട്ടിയാ മതി ഇനി. ഇതാ സാക്ഷാൽ AB ഡിവില്ലിയേഴ്സും വിരാട് കോഹ്ലിയും എല്ലാവരും സൈൻ ചെയ്ത കുപ്പായം ഇട്ടുകൊണ്ട് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് വുമൻസിന്റെ ഫൈനൽ കാണുന്ന സ്റ്റീൽ. ആണുങ്ങൾക്കോ കിട്ടണില്ല, പെണ്ണുങ്ങൾക്കെങ്കിലും ഒരു കപ്പിട്ടിട്ട് ചാടാനുള്ള അവസരം കാത്തിരിക്കട്ടോ. പഠിച്ചോനെ, അത് കപ്പിട്ടണേ.
സിക്സ് അടിച്ച കളി ജയിച്ചേ.
ആയിട്ടില്ല.
If nothing else, the crowds have been
ആണുങ്ങളെ കളിയാണോ പെണ്ണുങ്ങളെ കളിയാണോ എന്നില്ലാതെ ബാംഗ്ലൂരിന് എങ്ങനെങ്കിലുമൊക്കെ ഒരു കപ്പ് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ബാംഗ്ലൂരിന്റെ കപ്പ് ആഗ്രഹിച്ചുകൊണ്ട്.
ജയിച്ചോ? 9 കോടി ആൾക്കാരെ കളിയാണ്.
9 കോടി.
കച്ചറ ഉണ്ടാക്കല്ലേ? ഒറ്റ ഫോർ കേട്ടോ. കളി ചെയ്യാന് അഞ്ച് ബോൾ.
ഔട്ട് ഔട്ടാവില്ല, പെറയാണ്.
ഇല്ല, രക്ഷയില്ല.
ഔട്ട്.
ആയ് ചാടല്ലേ, ആയ് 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 ആയ്, ചാടല്ലേ ചാടല്ലേ. കപ്പിട്ടി കപ്പിട്ടി.
കിട്ടിയടാ, കിട്ടി. ഏയ്.
ആരാ? ആരിലായിക്കോട്ടെ, അതിനെന്താ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ പടച്ചോന് പെണ്ണുങ്ങൾക്കെങ്കിലും ഒരു കപ്പ് കൊടുത്തു. ബാംഗ്ലൂരിന് അങ്ങനെ ഒരു കപ്പ് കിട്ടി, കപ്പ് കിട്ടി, കപ്പ് കിട്ടി. തേനീച്ചന്റെ ആൾക്കാർ വന്നിങ്ങനെ തേനീച്ച കൂട് എടുക്കട്ടെ.
ഈ മെൻസിന് വളരെ കിട്ടണമെങ്കിൽ പുതിയ മനസ്സിൽ ഓറൊക്കെയല്ലേ, ഒന്നൊക്കെ കിട്ടില്ല.
തൽക്കാലം നോക്കി നോക്കാം.
ഒക്കെപ്പാടൊക്കെ തന്നെയാണ് പറഞ്ഞാലേ.
ആദ്യം കിട്ടണേ.